നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചതിൽ വിമർശനവുമായി കോൺഗ്രസ് എം പി ശശി തരൂർ. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പൂർണ്ണമായും തള്ളിയ ഉദ്ഘാടന ചടങ്ങായിരുന്നു വിഴിഞ്ഞത്തേത്. പ്രാസംഗികരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് തുറമുഖം തുടക്കമിട്ടതെന്ന് പറഞ്ഞില്ല. ഇതിനെ വിമർശിച്ചാണ് തരൂർ രംഗത്ത് വന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തരൂരിന്റെ വിമർശനം. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിക്കാത്തതിൽ ലജ്ജ തോന്നിയെന്നും അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന തനിക്കാണെങ്കിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്ത ഈ ദിവസത്തിൽ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയ യഥാർത്ഥ കമ്മീഷനിംഗ് കരാറിൽ ഒപ്പുവെച്ച് ഇന്ന് നമ്മൾ ആഘോഷിച്ച പ്രവർത്തികൾക്ക് തുടക്കമിട്ട അന്തരിച്ച കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ശ്രദ്ധേയമായ സംഭാവനകളെ അനുസ്മരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും അദ്ദേഹത്തിന്റെ പേര് പോലും പരാമർശിക്കാത്തതിൽ ലജ്ജിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന എനിക്കാണെങ്കിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചതുമില്ല എന്നായിരുന്നു ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇന്നലെയായിരുന്നു വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിച്ചത്. ഉദ്ഘാടന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ നാൾവഴിയെക്കുറിച്ച് വിവരിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ അനുമതി അടക്കം വാങ്ങുകയും നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ പേര് അദ്ദേഹം പരാമർശിച്ചില്ല. ഈ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ക്രെഡിറ്റ് സംബന്ധിച്ച തർക്കം തുടരുന്നതിനിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ എ വീഡിയോ പങ്കുവച്ച് വടകര എം പി ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിരുന്നു. ഉമ്മൻചാണ്ടി വിഴിഞ്ഞം തുറമുഖം ചുറ്റിക്കാണുന്നതിന്റെ എ I video ആണ് ഷാഫി പറമ്പിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. പുഞ്ചിരിയോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വാർഫിലൂടെ നടക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ഇരുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണത്. കേരളത്തിനറിയാം എന്ന അടിക്കുറിപ്പോടെയാണ് ഷാഫി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിലെ നിവിൻ പോളിയുടെ ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ചിത്രങ്ങളിലേക്കല്ല, കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ് എന്ന ഡയലോഗും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ നാൾ വഴിയെക്കുറിച്ച് വിവരിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ അനുമതി അടക്കം വാങ്ങുകയും നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ പേര് അദ്ദേഹം പരാമർശിച്ചില്ല. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും സി പി എം ഭയപ്പെടുന്നുവെന്നാണ് സംഭവത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. ഒരു കല്ല് മാത്രം ഇട്ടു എന്ന് സി പി എമ്മിന്റെ പ്രചരണം പച്ചക്കള്ളമാണെന്നും രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രിയായതു മുതൽ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചയാളാണ് ഉമ്മൻചാണ്ടിയെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരാണ് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. പദ്ധതിക്കായി ഒന്നും ചെയ്യാത്ത ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ക്രെഡിറ്റ് ഏറ്റെടുക്കുകയാണ്, ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പരസ്പരം ആശ്ലേഷിച്ച് പിണക്കം തീർത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും C P M Rajya Sabha M P John ബ്രിട്ടാസിന്റെയും ദൃശ്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു മാസം മുമ്പ് പാർലമെന്റിലും മാധ്യമങ്ങൾക്ക് മുന്നിലും പരസ്പരം കൊമ്പ് കോർത്ത ആ പഴയ കഥയെല്ലാം മറന്നാണ് ഇരുവരും ഊഷ്മളമായി കൈകോർത്തത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലാണ് ഇരുവരും സൗഹൃദം പങ്കുവച്ചത്. ഇവരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. ഉദ്ഘാടന വേദിയിൽ പരസ്പരം കൈകൊടുക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിലുണ്ട്. രാഷ്ട്രീയം വേറെ, സൗഹൃദം വേറെ. പരസ്പരം ഏറ്റവും വലിയ രാഷ്ട്രീയ വിമർശകരായിരിക്കുമ്പോഴും ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരിക്കാനും കഴിയണമെന്നുമായിരുന്നു ചിലരുടെ കമന്റ്. അതേസമയം ഒന്നുകിൽ പാർലമെന്റിലെ പോര്, അല്ലെങ്കിൽ ഈ ആശ്ലേഷണം, ഇതിൽ രണ്ടിലൊന്ന് അഭിനയമാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. ആരാണ് നല്ല അഭിനേതാവെന്നും ആളുകൾ ചോദിച്ചു. നേരത്തെ രാജ്യസഭയിൽ വെച്ച് ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ കൊമ്പ് കോർത്തിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിന്മേൽ നടന്ന ചർച്ചയ്ക്കിടയിലായിരുന്നു ഇരുവരും തമ്മിലടിച്ചത്.